ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ച ജാമ്യഹർജിയിൽ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് വിധി പറയും. നാളെ ഇന്ന് ക്ഷമിക്കണം, ഇന്നലെ വാദം പൂർത്തിയായിരുന്നു. ദ്വാരപാലക കേസിൽ അറസ്റ്റ് ചെയ്ത് 90 ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്തത് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഭാഗം വാദം.
ദ്വാരപാലക ശില്പക്കേസിൽ കഴിഞ്ഞ ഒക്ടോബർ 17-നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ 90 ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിച്ചില്ല. ഇത് ചൂണ്ടിക്കാട്ടി സ്വാഭാവിക ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു പ്രതിഭാഗം വാദം. പ്രതിക്ക് ജാമ്യം നൽകിയാൽ കർശന ഉപാധികൾ വേണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. പത്തനംതിട്ട ജില്ലയിലോ Kerala ത്തിന് പുറത്തോ പോകാൻ പാടില്ല, ആഴ്ചയിൽ 2 പ്രാവശ്യം പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വച്ചത്. ഇരുവാദങ്ങളും കേട്ട വിജിലൻസ് കോടതി ഹർജിയിൽ ഇന്ന് വിധി പറയും. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം ലഭിക്കാനാണ് സാധ്യത. അത് SITക്ക് തിരിച്ചടിയാകും. കാലാവധി കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്തതിൽ വലിയ വിമർശനമാണ് ഉയരുന്നത്. കട്ടിളപ്പാളി കേസിൽ റിമാൻഡ് തുടരുന്നതിനാൽ ദ്വാരപാലക ശില്പക്കേസിൽ ജാമ്യം ലഭിച്ചാലും പോറ്റി ജയിൽ മോചിതനാകില്ല. മുൻപ് ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ചിരുന്ന 2 ജാമ്യാപേക്ഷകളും വിജിലൻസ് കോടതി തള്ളിയിരുന്നു. അതേസമയം തന്ത്രി കണ്ഠരര് രാജീവർക്കായുള്ള SITയുടെ കസ്റ്റഡി അപേക്ഷ നാളെ വിജിലൻസ് കോടതി പരിഗണിക്കും. ജനം, കൊല്ലം.